തിരച്ചിക്കറി, തിരണ്ടിയെന്നും പറയാറുണ്ട്. അത് റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പം നമുക്ക് നാളെ എടുത്ത് കഴിക്കാം. ഇന്നൊരു രാത്രി ഇവിടെ ഇങ്ങനെ ഇതിവിടെ ഇരിക്കും. നമുക്ക് നാളെ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. പിന്നെ നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇട്ടേക്കാം ഇത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ നെയ്യ് നല്ല ഭംഗിയായിട്ട് നല്ല ചുവന്ന കളറാവും കേട്ടോ. അപ്പം അതിന് ശേഷം നമുക്ക് ഇറക്കാം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ നമുക്കൊരു തിരച്ചിക്കറി വയ്ക്കണം. രണ്ടെണ്ണം വലിയ പീസുണ്ട്, നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിക്കണം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഇത് ഇത്രയും ചെറിയ ഉള്ളി, ഇത് ഒരു ഇഞ്ചി, ഒരു തക്കാളി, ഇത് മൂന്നാലഞ്ച് മുളക്. പിന്നെ നമ്മളെടുക്കുന്നത് പിണമ്പുളിയാണ്. പിണമ്പുളി നമുക്ക് വെള്ളത്തിലിട്ട് വെക്കണം. എന്നുവെച്ചാൽ ശരിക്കും അഴുക്കുണ്ടായിരിക്കും. ബാക്കിയുള്ളതൊക്കെ ഞാൻ വൃത്തിയാക്കി കൊണ്ടുവരാം. പിന്നെ നമുക്ക് ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം ഞാൻ തിരി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വറുത്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. കുരുമുളക് പൊടി മസ്റ്റാണ് കേട്ടോ. നമ്മൾ കൃത്യ കൃത്യമായിട്ടും കുരുമുളക് പൊടി ഇതിൽ ചേർക്കണമെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ടത്. പിന്നെ ആദ്യമായിട്ട് പോയി ഈ തേങ്ങ വറുത്തുകൊണ്ട് വരാം. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്യാം. വറുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, നല്ലതുപോലെ മൂപ്പിച്ചിട്ടുണ്ട്. ഇതിന് നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നമുക്കിത് മിക്സിയിൽ ആട്ടിയെടുക്കാം. തേങ്ങ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ ഗ്യാസ് അടുപ്പിൽ കത്തിച്ച് വെച്ചതിന് ശേഷം നമുക്ക് തീ അടുപ്പിക്കൊണ്ട് ഇത് വിറക് കത്തിക്കുന്ന അടുപ്പിക്കൊണ്ട് വെക്കാം. കാരണം അവിടെ ഇപ്പോൾ പ്രകാശം കുറവാണ്. കാരണം നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ലൈറ്റിന് അല്പം പ്രകാശം കുറവാണ്, ഇരുട്ടായിരിക്കും, വീഡിയോ പിടിച്ചാൽ ക്ലിയറായി കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ വെച്ച് കടുവറുത്ത് അതിലോട്ട് ഒഴിച്ചതിന് ശേഷം അവിടെ വിറക് കത്തിക്കാൻ അടുപ്പിക്കൊണ്ട് വെക്കാം. നമ്മൾ കടുവറുക്കാൻ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം കടുവിട്ട് പൊട്ടിയതിന് ശേഷം മുളക് കരിവേപ്പിലൊക്കെ ഇടുക. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുവിടാം. കടു നല്ലതുപോലെ പൊട്ടുന്നുണ്ട്. ഇത് പൊട്ടി തന്നതിന് ശേഷം നമുക്കതിലേക്ക് മുളകിടാം. ഇനി കറിവേപ്പില. അതിന് ശേഷം ഇനി നമുക്കതിലേക്ക് ഇഞ്ചി ഇടാം.
ഇഞ്ചി ഒന്ന് വാടിയാൽ മതി, മൂക്കൊന്നും വേണ്ട കേട്ടോ, ഒരു ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഈ പച്ചമുളകും തക്കാളിയും കൂടി ഇടാം. ശേഷം ഈ ഉള്ളി ഇടാം, പുളിയും കൂടെ ഇടാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഈ തിരച്ചിയുടെ പീസുള്ള പറക്കി ഇടാം. ഇതാ ഞാനിവിടെ ഉപ്പിൻ്റെ ലായനിയാണ് ഒഴിക്കുന്നത്. നമുക്ക് ഒരു ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ അളവിൽ ഞാൻ ഉപ്പിൻ്റെ ലായനിയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൽ മുളക് പൊടി ചേർക്കണം. മുളക് പൊടി ഞാനിത് കാശ്മീരി ചില്ലി നമ്മൾ എരിയുള്ള മുളക് കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ നമുക്കിതിൽ ഒന്ന് രണ്ട് ഒരു മൂന്ന് സ്പൂൺ ഇടാം. ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനി ഒരല്പം മഞ്ഞപ്പൊടി, ഇനി നമുക്ക് ഒരല്പം ഉലുവാപ്പൊടി ചേർക്കണം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. ഈ കുരുമുളക് പൊടി നമ്മളത് കൂടുതലായിട്ട് ചേർക്കണം. അതിൻ്റെ കുരുമുളകിൻ്റെ ടേസ്റ്റ് നല്ല ഒരു ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു കാൽ ടീസ്പൂൺ കൂടി ഇടാം. നല്ല ടേസ്റ്റായിരിക്കും കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ. നമ്മൾ തിരച്ചി വാങ്ങിക്കുന്ന സമയത്ത് തിരച്ചിയുടെ പുറം നല്ല പാറക്കല്ല് പോലെ പരുപരായിരിക്കുന്ന തിരച്ചി വേണം നോക്കി വാങ്ങിക്കേണ്ടത്. എനിക്ക് തോന്നിയിട്ടുള്ള ആ തിരച്ചിക്കാണ് കൂടുതൽ ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ നല്ല മിനുസമുള്ള പിറമുള്ള തിരച്ചി ഒരു ടേസ്റ്റ് കുറവായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ സാധാരണ തിരച്ചി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പുറം ഇങ്ങനെ പരുപരായിരിക്കുന്നത്, തൊട്ട് നോക്കിയാൽ നല്ല കല്ലിൻ്റെ പുറത്ത് പിടിച്ചതുപോലെ തോന്നുന്നത്, മണൽ വാരിയിട്ടതുപോലെ തോന്നുന്ന ആ രീതിയിലുള്ള തിരച്ചിയായിരിക്കും ടേസ്റ്റ് കൂടുതലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എനിക്ക് അങ്ങനെയാണ് അനുഭവപ്പെട്ടത് കേട്ടോ. അപ്പോൾ തിരച്ചി വാങ്ങിക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് വാങ്ങിക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളവും കൂടെ ചേർത്ത് എടുത്തുകൊണ്ട് പോയി വിറവ് വയ്ക്കുന്ന അടുപ്പിൽ വയ്ക്കാം. അപ്പോൾ ഞാനിതിലേക്കൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഒന്ന് ഒഴിച്ച് നോക്കട്ടെ. ഒന്ന്, രണ്ട്, രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്തിട്ടില്ല. നമ്മളിത്രയും മര മുളകും പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്തേ ഉള്ളൂ. ഇനി നമുക്ക് തേങ്ങയുടെ അരപ്പ് കൂടി അതിലുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുപോയി ഞാൻ അവിടെ അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്ക് തേങ്ങ അടിച്ച് വെച്ചിരിക്കുന്ന ചേർക്കാം. അപ്പോൾ ഇതങ്ങ് കൊണ്ടുപോയി അവിടെ തീയുള്ള അടുപ്പിൽ വെക്കാം, അവിടെ വിറവടുപ്പിൽ വെക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഒഴിക്കാം. ഇനി നല്ലതുപോലെ തീയിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതിൻ്റെ തീയൊന്ന് കുറച്ച് വെച്ച് നല്ലതുപോലെ വറ്റി വരണം കേട്ടോ. അപ്പോൾ ഇവിടെ കിടക്കട്ടെ, തീ തീയിട്ട് അടച്ച് വയ്ക്കാം. തീ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ചതിന് ശേഷം തീയൊന്ന് കുറച്ച് വെക്കണം. നല്ലതുപോലെ തിളക്കട്ടെ. തിളച്ചതിന് ശേഷം അല്പം തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ആ തീയിൽ കിടന്ന് ഇത് വറ്റി വരണം. ഇത് നല്ല ഭംഗിയായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ചെറുതായിട്ട് തീ കുറച്ചിട്ടിട്ട് ഇതിൽ കിടന്ന് വറ്റട്ടെ കേട്ടോ. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നമുക്കൊരു ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. ഉപ്പൊന്ന് നമുക്കിവിടെ അടച്ച് തന്നെ വെക്കാം കേട്ടോ. അത് ഇവിടെ കിടന്ന് ചെറുതായിട്ട് ഇവിടെ കിടന്ന് തിളച്ച് വറ്റട്ടെ. തീ കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് അടച്ച് വയ്ക്കാം. ഇവിടെ ഇരിക്കട്ടെ, തീ കുറച്ച് വെച്ചിരിക്കുകയാണേ. പിന്നെ നമുക്കൊന്ന് ഉപ്പൊക്കെ നോക്കാം. നമുക്കിതിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം കേട്ടോ. ഏകദേശമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കിനി ഉപ്പുണ്ടോ നോക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പൊഴിക്കണം.
ഉപ്പും പുളിയും എരിയും എല്ലാം ഉണ്ട്. ഇനി ഒന്നും ചേർക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ല തിരച്ചിക്കറി, തേങ്ങ അരച്ച് വെച്ച തിരച്ചിക്കറി കേട്ടോ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം. തിരച്ചിക്കറി തിരണ്ടിയെന്നും പറയാറുണ്ട്. അത് റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പം നമുക്ക് നാളെ എടുത്ത് കഴിക്കാം. ഇന്നൊരു രാത്രി ഇവിടെ ഇങ്ങനെ ഇതിവിടെ ഇരിക്കും. നമുക്ക് നാളെ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം.